ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും എന്നതുപോലെ തന്നെ ഇന്ത്യക്കുമുണ്ട് അതീവ രഹസ്യ സ്വഭാവമുള്ള ആയുധങ്ങൾ. ഒരുപക്ഷെ അതീവ രഹസ്യ സ്വഭാവമുള്ള പല ആയുധങ്ങളുടെയും പേര് പോലും നമുക്കറിയണമെന്നില്ല. ഒരു ഈച്ചക്കുഞ്ഞിന് പോലും അത്തരം ആയുധങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ കേട്ടിട്ടുള്ള ചില ആയുധങ്ങളുണ്ട്, പ്രത്യേകിച്ച് മിസൈലുകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് തൊടുത്താൽ ലോകത്തിന്റെ ഏത് കോണിലും എത്താൻ കഴിയുന്ന, ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായ അമേരിക്ക വരെ എത്താൻ കഴിയുന്ന ഇന്ത്യയിലെ ആയുധങ്ങൾ. ഈ ആയുധങ്ങൾ ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഇതുവരെ എവിടെയും ഇന്ത്യ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഈ ആയുധങ്ങൾ നിലനിൽക്കുന്നില്ല എന്നും ഇന്ത്യ പറഞ്ഞിട്ടില്ല. ഈ ക്ലെയിമുകളെ ഇന്ത്യ നിഷേധിച്ചിട്ടുമുള്ളതായിട്ട് കാണാൻ പറ്റില്ല. അതിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്തിട്ടുള്ള മിസൈലുകളിൽ ഒന്നാണ് അഗ്നി 6 എന്ന് പറയുന്ന മിസൈൽ. ഈ അടുത്തിടെ ഇന്ത്യ ഒരു മിസൈൽ പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നുവെന്നും അത് അഗ്നി മിസൈൽ ആയിരിക്കുമെന്നുമൊക്കെയുള്ള റൂമറുകൾ, വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ ആ മിസൈൽ പരീക്ഷിച്ചെന്നോ അല്ലെങ്കിൽ പരീക്ഷണം മാറ്റിവെച്ചെന്നോ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇതുവരെയും സ്ഥിരീകരണമില്ല. പക്ഷെ ദേശീയ മാധ്യമങ്ങളിലടക്കം ഇന്ത്യ അഗ്നി 6 മിസൈൽ പരീക്ഷിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അഗ്നി 6 മിസൈലിന്റെ കാര്യം പറഞ്ഞാൽ 12,000 മുതൽ 16,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലാണ് ഈ അഗ്നി 6 മിസൈൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഉൾപ്പെടെ ലോകത്തെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളിലേക്കും ഇന്ത്യക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന, ഇന്ത്യയിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന ഒരു surface to surface intercontinental ballistic മിസൈലാണ്. നമ്മുടെ ഭൂമിയിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ. ഏത് ഭൂഖണ്ഡത്തിലും ലോകത്തിന്റെ ഏത് കോണിലും ഇതിന് ആക്രമണം നടത്താൻ കഴിയും. ഈ മിസൈലുകൾക്ക് ഹെവി ആയിട്ടുള്ള ആണവായുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നിലേറെ പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. അഗ്നി 5 മിസൈലുകൾക്ക് ശേഷമാണ് ഇന്ത്യ അഗ്നി 6 മിസൈൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവുക. എന്ന് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായെന്നോ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നോ നമുക്കറിയില്ല. അഗ്നി 5ന്റെ കാര്യം പറഞ്ഞാൽ അതിന്റെ ദൂരപരിധി 5500 മുതൽ 8000 കിലോമീറ്റർ വരെയാണ്. ഇന്ത്യ ഒഫീഷ്യലായിട്ട് 8000 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതൊരു ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നു. ഇന്ത്യ യഥാർത്ഥ ദൂരപരിധി മറച്ചു വയ്ക്കുകയാണ്, ഇത് 8000 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലാണ് എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ മുമ്പ് ഒരുപാട് തവണ സംസാരിച്ചൊരു ടോപ്പിക്കാണിത്. യൂറോപ്പും അമേരിക്കയും ഒക്കെ വല്ലാതെ ഭയപ്പെടുമെന്നുള്ളത് കൊണ്ടും ഇന്ത്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും ടെക്നോളജി ട്രാൻസ്ഫർ അടക്കമുള്ള കാര്യങ്ങളിൽ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ പൊതുവെ ഇത്തരം ആയുധങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്താത്തത്. ഇപ്പൊ 8000 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധി ഉണ്ടെങ്കിലും ഇന്ത്യ 5500 എന്നേ പറയൂ. കാരണം ഇന്ത്യ ഒരിക്കലും US-നും യൂറോപ്പിനും ഒരു ഭീഷണിയായിട്ടുള്ള ഒരു ആയുധം ഇന്ത്യയുടെ കൈവശമുണ്ടെന്ന് സമ്മതിക്കേണ്ട കാര്യം തൽക്കാലമില്ല. കാരണം അവരാരും നമ്മുടെ ശത്രുക്കളല്ല. പക്ഷെ അമേരിക്ക വരെ എത്തുന്ന മിസൈലുകൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഇവിടെ ചിലരൊക്കെ തമാശയായിട്ട് പോലും പറയുന്ന കണ്ടു, അതായത് ഇനി അടുത്ത് വേണമെങ്കിൽ മോദിയെ വന്ന് ട്രംപും അമേരിക്കയും പൊക്കിക്കൊണ്ടങ്ങ് പോവും വെനസ്വേല ചെയ്ത പോലെ എന്നൊക്കെ. അവരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, അമേരിക്കയുടെ ഏത് കോണിലും എത്തുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ നമ്മുടെ ഈ രാജ്യത്തിന്റെ കയ്യിലുമുണ്ട്. ഇന്ത്യ ഒഫീഷ്യലായിട്ട് അത് പറയാത്തത് ഇതേ അമേരിക്കയും യൂറോപ്പും ഒക്കെ വല്ലാതെ അങ്ങ് ഭയപ്പെടുമെന്ന് കരുതിയിട്ടാണ്. അഗ്നി 6ന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിനോടകം തന്നെ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു മിസൈലാണ്. അതുപോലെ തന്നെ അതീവ രഹസ്യ സ്വഭാവം പുലർത്തുന്ന ഒരു മിസൈലാണ് സൂര്യ മിസൈൽ എന്ന് പറയുന്നത്. രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ സൂര്യ മിസൈൽ എന്ന് പറയുന്നത് അഗ്നി മിസൈൽ തന്നെയാണ്, അഗ്നി 6 തന്നെയാണെന്നുള്ളൊരു വാദം നിലനിൽക്കുന്നുണ്ട്. അതല്ല, അതിനേക്കാൾ ദൂരപരിധിയുള്ള, എന്ന് വെച്ചാൽ 18,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഇന്ത്യയുടെ തന്നെ അടുത്ത ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് സൂര്യ മിസൈൽ എന്നും പറയപ്പെടുന്നു. എന്ന് വെച്ചാൽ അഗ്നി 6-ന് ശേഷം ഇന്ത്യ ഒരുപക്ഷെ നിർമ്മിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള സർഫസ് ടു സർഫസ് ഏറ്റവും മികച്ചതും അവസാനത്തതുമായിട്ടുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കാം സൂര്യ മിസൈൽ എന്നും പറയപ്പെടുന്നു. കാരണം 18,000 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലുകളുടെ ആവശ്യമില്ല ലോകത്തൊരു രാജ്യത്തിനും. ഏറ്റവും ദൂരപരിധിയാണത്. ഇപ്പൊ അമേരിക്കയുടെ കൈവശമുള്ള മിനിറ്റ്മാൻ എന്ന് പറയുന്ന മിസൈലുകൾ പോലും 13,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളാണ്. റഷ്യയുടെ കൈവശമുള്ള സാത്താൻ എന്ന് പറയുന്ന മിസൈൽ പോലും 16,000 കിലോമീറ്റർ മുതൽ 17,000 കിലോമീറ്റർ ഒക്കെ ദൂരപരിധിയുള്ളതാണ്. ചൈനയുടെയും ഉത്തര കൊറിയയുടെയും കൈവശവും 15,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയുടെ കൈവശവും അതുപോലെ തന്നെ അഗ്നി 6ഉം സൂര്യ മിസൈലും ഈ 16,000 18,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളാണെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഗവൺമെന്റ് അത് കൺഫേം ചെയ്യാനേ അടുത്ത കാലത്ത് സാധ്യതയില്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയും ഒരു ദൂരപരിധിയിലുള്ള ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ടുള്ള നമ്മുടെ റിലേഷൻ അത്രയും മോശമാവണം. ഒരു പക്ഷേ ഇപ്പോൾ വെനസ്വേലയിൽ നടത്തിയതുപോലെ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു ദുസ്സാഹസത്തിന് അമേരിക്ക വല്ലതും തയ്യാറാവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ദൂരപരിധിയിലുള്ള ഏതെങ്കിലും ഒരു രാജ്യം തയ്യാറാവുകയോ ചെയ്താൽ ചിലപ്പോ ഇന്ത്യ ഈ ആവനാഴിയിലെ അസ്ത്രങ്ങൾ പുറത്തെടുത്ത് പരീക്ഷണം നടത്തിയേക്കാം അവർക്കൊരു മുന്നറിയിപ്പായിട്ട്. അല്ലാതെ ഇന്ത്യക്ക് അത് പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അതുപോലെ തന്നെ അതീവ രഹസ്യ സ്വഭാവം ഇന്ത്യ പുലർത്താൻ സാധ്യതയുള്ള രണ്ട് മിസൈലുകളാണ് K5 മിസൈലും K6 മിസൈലും. ഈ അടുത്തിടെ നമ്മൾ K4 missile പരീക്ഷയെ കുറിച്ച് എല്ലാവരും കേട്ട് കാണും. മീഡിയം റേഞ്ച് ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ് K4. ഈ K ഫാമിലിയിൽ തന്നെ K15, K4, K5, K6 ഉണ്ട്. അതിൽ ഈ K5 എന്ന് പറയുന്ന മിസൈല് ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് SLBM ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഒരു 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈലായിട്ട്. പക്ഷേ അത് നമ്മുടെ അഗ്നി 5ന്റെ ഒരു സബ്മറൈൻ വെർഷൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്ന് വെച്ചാൽ 5500 മുതൽ 8000 കിലോമീറ്റർ വരെ ദൂരപരിധി റേഞ്ചിൽ വരുന്ന ഒരു മിസൈൽ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇതും ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെ ആയിരിക്കും. അതിന്റെയും ഒരു ദൂരപരിധി ഇന്ത്യ 5000-ഓ 5500-ഓ കിലോമീറ്ററിന് മുകളിൽ പറയാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നില്ല. അത് രഹസ്യമാക്കി വെക്കാൻ തന്നെയാവും സാധ്യത. അതുപോലെ തന്നെയാണ് K6 missile. അഗ്നി 6ഉം സൂര്യ മിസൈലിന്റെയും കാര്യം പറഞ്ഞതുപോലെ ഈ മിസൈൽ ഇന്ത്യ ഒഫീഷ്യലായിട്ട് കൈവശമുണ്ടെന്ന് പറയുകയോ നിർമ്മിച്ചുവെന്ന് അവകാശപ്പെടുകയോ അല്ലെങ്കിൽ ഇതിന്റെ പരീക്ഷണം നടത്തുകയോ ചെയ്യാൻ പോലും സാധ്യത താരതമ്യേന കുറവാണ്. കാരണം ഇത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. Inter continental submarine launched ballistic മിസൈലാണ്. 12,000 kilometre വരെ ദൂരപരിധിയുള്ള ഒരു മിസൈലാണിത്. ഈ ഒരു മിസൈലിന്റെ കാര്യം പറയുമ്പോൾ ഇത് ഓൾറെഡി മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന ഇത്തരം മിസൈലുകൾ എന്ന് പറയുന്നത് വളരെ അപകടകാരികളാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് തന്നെ ലോകത്തെ ഏത് കോണിലേക്കും പോകാൻ പറ്റുന്ന, ഇന്ത്യയിലുള്ള ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് തന്നെ ഒരു മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന ഒരു SLBM ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ആയുധമാണ്. ശത്രു രാജ്യങ്ങളെ വല്ലാതെ ഭയപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഈ 4 മിസൈലുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏതൊരു രാജ്യവും ഇന്ത്യയെ ആക്രമിക്കുന്നതിന് മുമ്പ് 1000 വട്ടം ആലോചിക്കാൻ സാധ്യതയുള്ള ആയുധങ്ങളാണ്. ഇത് നാലും പോലും ആവശ്യമില്ല. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇന്ത്യയുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഈ രാജ്യങ്ങൾ ഇന്ത്യയെക്കുറിച്ച്, അതിനി എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണെങ്കിൽ കൂടി ഇന്ത്യയെ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരു 1000 വട്ടം ആലോചിച്ചിട്ട് മാത്രമേ അതിലേക്ക് തിരിയുള്ളൂ. സോ വളരെ രഹസ്യ സ്വഭാവം പുലർത്തുന്ന ഇന്ത്യയുടെ ആയുധങ്ങളിൽ 4 മിസൈലുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.